ഇരിക്കുന്നവര് ദിവസവും എന്ത് ചെയ്യണം? സമകായ ശിരോഗ്രീവം. എങ്ങനെ ഇരിക്കണം? വീട്ടിൽ നിന്ന് കൊണ്ടുവരണം ആ സാധനം. ഏത്? എന്ത് കൊണ്ടുവരണം? നട്ടെല്ല് കൊണ്ടുവരണം. നിവർന്നിരുന്ന് ശീലിക്കണം. അത് നമ്മൾ കുട്ടികൾക്കൊക്കെ ഒന്ന് പറഞ്ഞ് ശീലിക്കണം. നിവർന്നിരുന്ന് നമ്മുടെ നട്ടെല്ല് നിവർന്ന് ശീലിച്ചുകൊണ്ട് അങ്ങനെ ശീലിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ പ്രാണശക്തി എങ്ങോട്ട് വരും? എങ്ങോട്ട് ഉയരും? മേലോട്ട് ഉയർന്നു വരും. ഇപ്പൊ നോക്കൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോർ എക്സാമ്പിൾ നിങ്ങൾ തന്നെ നോക്കൂ, ഞാൻ ഒന്ന് പറഞ്ഞ് ആവർത്തിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, കാരണം പുതിയതായി പലരും വന്നിട്ടുണ്ടാവും. നിങ്ങളൊന്ന് കുനിഞ്ഞിരുന്ന് നോക്കൂ, എന്നിട്ട് നിങ്ങൾ ഒബ്സർവ് ചെയ്യുക നിങ്ങളുടെ പ്രാണശക്തി എങ്ങോട്ടാണ് ഫ്ലോ ചെയ്യുന്നത്. നട്ടെല്ല് നിവർന്നിരുന്ന് നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ തലച്ചോറിനകത്തേക്ക് ആ പ്രാണശക്തിയുടെ ഫ്ലോ കൂടി വരുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ വെയിൻസും അല്ലെങ്കിൽ നെർവസ് സിസ്റ്റം, വെയിൻസ് എന്നാ പറയുന്നത്, വെയിൻസ് എന്നല്ല പറയാ, നാഡികൾ എന്നാ പറയാ. എന്താണ് നാഡീ ചികിത്സ എന്നൊക്കെ കേട്ടില്ലേ? ഈ നാഡികളുടെയൊക്കെ ശക്തി കൂടി വരുമ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും സ്ട്രോക്കൊന്നും വരില്ല. പല ആളുകളും ആശുപത്രിയിൽ കിടന്ന് മരിക്കേണ്ട ഘട്ടം വരുന്നത് എന്തുകൊണ്ടാച്ചാൽ ഈ പ്രാണന് വേണ്ടത്ര ശക്തി വരാതെ വരുമ്പോൾ, അപാനന്റെ ശക്തി കൂടുമ്പോൾ ഒരാളുടെ ബ്രെയിനിനകത്ത് തോട്ട്സിന് പ്രവർത്തിക്കാനുള്ള ഒരു ഉപകരണം ബ്രെയിനാണ്. അപ്പൊ ഇവിടുത്തെ വെയിൻസൊക്കെ വീക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ നമുക്ക് പ്രാണനെ ഉണർത്താൻ നമുക്ക് പറ്റാതെ വരും. മനസ്സിലായില്ലേ? ചില വികാരങ്ങളൊക്കെ തീവ്രമായി വന്നാൽ അപാനൻ പെട്ടെന്ന് തന്നെ ഒരാളെ ഡൗൺ ആക്കി കളയും. അപ്പൊ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ, ഒന്ന്, പെട്ടെന്ന് നമ്മൾ പ്രാണശക്തി ചോരുകയില്ല. രണ്ട്, നമ്മളിലൊരു വല്ലാത്ത വിഷമവും വേദനയും വന്നാൽ അപാനൻ പിടിച്ച് താഴെയിടില്ല. നമുക്ക് ഒരു നിമിഷം ആ വേദനയെ വിഷമത്തെ മറികടക്കാനുള്ളൊരു സ്പേസ് കിട്ടും. ഒരു സ്പേസ് നമ്മുടെ ഉള്ളിലിടാം. ആ സ്പേസ് നമുക്ക് കൂട്ടാനാണ് നമ്മൾ ചില മന്ത്രങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പം ഡെയിലി ചില മന്ത്രങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ വികാരത്തിലേക്കുള്ള നമ്മുടെ അട്രാക്ഷന്റെ തീവ്രത കുറയും. അപ്പൊ പെട്ടെന്നൊരാൾ ബ്രേക്ക് ഡൗൺ ആവില്ല, മെന്റലി കൊലാപ്സ് ആവില്ല. ചിലവരോടൊക്കെ ചില വേദനയുള്ള വാർത്തകൾ പറയില്ല, ചില എന്തെങ്കിലും വാർത്തകളൊക്കെ മിണ്ടില്ല. എന്താ പറയാത്തതിന് കാരണം? അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില വേദനയുള്ള വാർത്തകൾ എന്താ പറയാത്തതിന് കാരണം? അത് കേൾക്കുമ്പോഴേക്കും ചിലപ്പം ആള് സ്ഥലം വിട്ടിട്ടുണ്ടാവും, മറ്റാൾ പോയിട്ടുണ്ടാവില്ല. അതിനു മുമ്പ് തന്നെ ആള് സ്ഥലം വിട്ടിട്ട്. കാരണം അത് ഉൾക്കൊള്ളാനുള്ളൊരു മാനസിക ശക്തി അവർക്കില്ല. അപ്പൊ ആ മെന്റൽ പവർ ഉണ്ടാവണമെങ്കിൽ ചില മന്ത്രങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. മൂന്നാമത്തത്, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ എന്താണ് വെയിൻ സിസ്റ്റത്തിനെയും അതുപോലെ തോട്ട് സിസ്റ്റത്തിനെയും പവർഫുള്ളാക്കി കൊണ്ടു നടന്ന് ക്രമേണ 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 ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഞാനല്ല, ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്, ചേർത്ത് വെച്ചിരിക്കുന്നത് ആ ഞാനല്ല, എൻ്റെ പണിയല്ല, ഞാനല്ല പ്രാണനെ നിർത്തുന്നത്, ഞാനല്ല തോട്ട്സിനെ ഉണർത്തിയത്, ഈ തോട്ട്സുകളെ എനിക്ക് മാറ്റാനുള്ള ശക്തി തന്ന ഞാനല്ല, ഇതെല്ലാം അനന്തമായ ബോധമാണ്, ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. കൂടെ എപ്പോഴും ആരുണ്ട്? ഭഗവാനുണ്ട്, ഭഗവാനുണ്ട്, ഭഗവാനുണ്ട് എന്ന് നമ്മൾ റിയലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടവരാണെന്ന് നമുക്കൊരിക്കലും തോന്നില്ല. ഇത് വേണ്ടതാണോ? വേണ്ടതാണോ? അപ്പൊ ഭഗവാൻ പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ പരിശീലിച്ചെടുക്കണം. നിങ്ങൾ നോക്കൂ, ഒരു ആളുടെ മരണം എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മൾ മറ്റു മതത്തിൽ നിന്നും വളരെ വ്യത്യസ്തരാണ് നമ്മുടെ ഭാരത ചിന്താഗതികൾ. ഭാഗവതത്തിലെ തൃതീയ സ്കന്ധത്തിൽ മുപ്പത്തിയൊന്നാം അധ്യായം എടുക്കുക. ഇതൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. കാരണം എന്താ അറിയോ, ഹിന്ദുക്കളേറെ തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു വിഷയമാണ് മരണം. നിങ്ങളോടൊക്കെ എനിക്കൊരു വിനീതമായൊരു അപേക്ഷയുണ്ട്. ആരെങ്കിലൊക്കെ നാട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ പരേതന് നിത്യശാന്തി നേരുന്നു എന്ന് പറയരുത്. ഈ നിത്യശാന്തി കച്ചവടം നമ്മുടെ അല്ല, ഈ നിത്യശാന്തി കച്ചവടക്കാരുടെയാ. പരേതന് നിത്യശാന്തി നേരരുത് നിങ്ങളാരും. പരേതന് നിത്യശാന്തി നമുക്കില്ലേ? ആ പരിപാടി, നിത്യശാന്തി പരിപാടി നമുക്കില്ലേ? ഉണ്ടോ? എന്താ മനസ്സിലായിട്ടില്ലേ? എല്ലാവരും വായി പൊളിച്ച് നോക്കുക, എന്താ നിത്യശാന്തി എന്ന് പറഞ്ഞാല്. എന്താ നിത്യശാന്തി എന്ന് പറഞ്ഞാല്, മറ്റ് പ്രത്യേകിച്ച് അത് ക്രിസ്ത്യൻ തോട്ട്സ് എന്ന് വന്നതാണ്. മരിച്ചു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഒരു വിശ്വാസം, ഈ ആത്മാവെന്ന് പറയുന്നത് അവർക്ക് എന്താ അറിയും മനസ്സിലായിട്ടോ എനിക്കറിയില്ല. അവർ പറയുന്ന ആത്മാവ് അത് ശരീരത്തിന്റെ കൂടെ നിൽക്കും അത്രേ. അപ്പൊ അതിനെ ദഹിപ്പി അവർ ദഹിപ്പിക്കില്ലല്ലോ, അവരെ അടക്കം ചെയ്യല്ലേ. അപ്പൊ അടക്കം ചെയ്യുന്ന ബോഡിയുടെ കൂടെ ആരുണ്ടാവും? അപ്പൊ ആ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. നിത്യശാന്തി എന്ന് പറഞ്ഞാൽ ദൈവം വന്ന് വിളിക്കുന്നത് വരെ അവിടെ തന്നെ അടങ്ങി ഇരുന്നോളാം, അവിടെ നിന്ന് എങ്ങോട്ടും പോവരുത്. ദൈവം വിളിക്കും എങ്ങോട്ട്? ഈ ഇലക്ഷന്റെ സമയത്തൊക്കെ അവർ വന്നിട്ട് നിങ്ങൾക്ക് കാടുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ദൈവം ഒരിക്കലും വന്നിട്ട് അതിന് ജഡ്ജ്മെന്റ് ഡേ എന്ന് അവർ പറയാം. എന്താണ് ജഡ്ജ്മെന്റ് ഡേ? അവർക്കൊരു ജഡ്ജ്മെന്റ് ഡേ ഉണ്ട്. അപ്പൊ ആ ജഡ്ജ്മെന്റ് ഡേയിൽ ദൈവം വന്നിട്ട് എന്ത് വെച്ചാൽ പുണ്യം ചെയ്തവരൊക്കെ റെക്കോർഡ് നോക്കും. റേഷൻ കാർഡൊക്കെ കൃത്യമായിട്ട് റേഷൻ വാങ്ങിച്ചിട്ടുണ്ടോ, ഉപദ്രവിച്ചിട്ടുണ്ടോ നാട്ടുകാരെ, അതൊക്കെ നോക്കിയിട്ട് പുണ്യം ഒക്കെ കൂടുതലുണ്ടെങ്കിൽ ആ ആത്മാവിന് നേരെ ടിക്കറ്റ് കൊടുക്കും, വോട്ട് ചെയ്യാൻ പോയിക്കോളൂ, എവിടെ? സ്വർഗത്തിൽ. അല്ലാത്തവർക്കൊക്കെ പെർമനന്റ് നരകമൊക്കെ കൊടുത്ത് ദൈവം, അങ്ങനെയൊക്കെ ഒരു സങ്കല്പാണ് ഈ എന്താണ് മറ്റു മതങ്ങളുടെ. എന്നാൽ ഹിന്ദു മതത്തിൽ ഇത്തരത്തിലുള്ള ഒരു നിത്യശാന്തിയില്ല. നമുക്കുള്ളത് നമുക്കുള്ളത് നമുക്ക് രണ്ടേ രണ്ട് കാര്യമുള്ളൂ. ഒന്നുകിൽ പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഡരേ ശയനം. വീണ്ടും വീണ്ടും ചിന്തകളുണ്ടോ? ഇവിടെ വന്നേ പറ്റുള്ളൂ. ഈ ചിന്തകളാണ് മനുഷ്യനെ മുളപ്പിക്കുന്ന വിത്ത്. നമ്മുടെയൊക്കെ വീട്ടിൽ പയറിന്റെ വിത്ത്, വെണ്ടയുടെ വിത്ത് എന്ന് പറഞ്ഞ പോലെ മനുഷ്യനെ മുളപ്പിക്കുന്ന വിത്ത് ഏതാണ്? ചിന്തകളുണ്ടോ? എന്താ ഈ ചിന്തകളെന്ന് പറഞ്ഞാൽ പലതും അനുഭവിച്ച് തൃപ്തി വന്നിട്ടില്ല, പലതിനോടുള്ള ഒട്ടൽ അവിടെ കിടക്കുകയാണ്. ഇതൊക്കെ ഉള്ളിലിരിക്കുന്നിടത്തോളം കാലം അനുഭവിച്ചത് തന്നെ വീണ്ടും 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 അനുഭവിക്കാനായി, വീണ്ടും വീണ്ടും അനുഭവിക്കാനായി. ഇവിടെ പുനശ്ച ജീവൻ മോഹി മോഹിതനായ ഈ ജീവാത്മാവ് വീണ്ടും സ്ത്രീ അന്നപാനാദി സുഖങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും ആവർത്തിക്കണം, ഇവിടെ വരേണ്ടതുണ്ട്. ഇനി ആരാണോ ഇത്തരം വാസനകളെ ഇവിടെ മറികടന്ന് പരമാത്മബോധത്തിൽ ഭക്തിയിൽ അലിഞ്ഞു ചേരുന്നത്, അവര് എത്തുന്നത് പൂർണ്ണബോധത്തിലാണ്, ഭഗവാനിൽ എത്തിച്ചേരുക. ഇതിന്റെ പേരാണ് ഭാരതീയ ഋഷിവര്യന്മാര് പറയുന്ന ആത്മസാക്ഷാത്കാരം, അല്ലെങ്കിൽ ജീവബ്രഹ്മ ഐക്യമെന്നോ ബ്രഹ്മനിർവാണം എന്നൊക്കെയാണ് കൃഷ്ണൻ പേരിട്ടിരിക്കുന്നത്. ഗീത രണ്ടാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാം, ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്തി വിമുഹ്യതി സ്ഥിത്വാസ്യാമന്തകാലേഭി ബ്രഹ്മനിർവാണമൃച്ഛതി. പൂന്താനത്തിന്റെ വരികളൊക്കെ ഓർമ്മയുണ്ടോ അറിയില്ല. അവസാനം പൂന്താനം പറയും, കർമ്മങ്ങളെല്ലാം അശേഷം കെട്ടടങ്ങുമ്പോൾ ജീവനും കുതിക്കുന്നു, ബ്രഹ്മസായുജ്യം കൈവരും അപ്പോഴേ. എന്തുവരും ഇല്ലേ? പൂന്താനത്തിന്റെ അവസാന ആ വരികൾ നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താ വരിക? ബ്രഹ്മസായുജ്യം എന്നൊരു വാക്ക്. ഈ സംഗതിയൊന്നും മറ്റ് മതങ്ങൾക്ക് അങ്ങനെ ഇത് കേട്ടിട്ടുണ്ടോ? ബ്രഹ്മസായുജ്യം ഇതര മതങ്ങളിൽ കേട്ടിട്ടുണ്ടോ? അപ്പൊ നോക്കൂ, ബ്രഹ്മസായുജ്യം എന്നൊരു വാക്ക്, അല്ലെങ്കിൽ വീണ്ടും നല്ല ജന്മങ്ങൾ കിട്ടട്ടെ എന്നതല്ലേ നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്? നിത്യശാന്തി നേരേണ്ടവരാണോ നമ്മൾ? എന്താ മിണ്ടാത്തത് നിങ്ങൾ? അപ്പോ എന്താണ് ജീവന് സംഭവിക്കുന്നത്? ഇത് നമുക്ക് വ്യക്തമല്ല. ഇപ്പൊ ഒരാൾ മരിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് ശ്രദ്ധിക്കുക നിങ്ങൾ. ഇവിടെ മരണം എന്ന് പറയുന്നത് ഭാരതീയ ഋഷിവര്യന്മാർക്ക് പണ്ട് മനസ്സ് മനസ്സിലായിരുന്നു. മരണം എന്ന് പറയുന്നത് ഈ ശരീരം ഇനി പ്രവർത്തിക്കാൻ പറ്റാത്തൊരു ഘട്ടം വരുമ്പോൾ, അതായത് വെയിൻ സിസ്റ്റങ്ങളൊക്കെ വീക്കായി കഴിഞ്ഞാൽ പ്രാണൻ ഈ ശരീരം വിട്ടുപോകും. അപ്പൊ ഈ പ്രാണൻ വിട്ടുപോകുമ്പോൾ നമ്മുടെ തലയ്ക്കകത്തിരിക്കുന്ന മുഖ്യ പ്രാണൻ മറ്റ് പ്രാണന്മാരെയൊക്കെ ഇങ്ങോട്ട് വലിക്കും. ഏതൊക്കെ പ്രാണന്മാരെ?
നെഞ്ചിലിരിക്കുന്ന ഉദാനൻ, താഴെ ആ അപാനനാണ് നമ്മുടെ ശരീരത്തിൽ എന്താണ് താഴോട്ടെല്ലാം തള്ളിക്കളയുന്നതൊക്കെ ആ അപാനൻ. പിന്നെ ഹാർട്ടിലിരിക്കുന്ന വ്യാനൻ, വയറിനകത്തിരിക്കുന്നൊരു സമാനൻ. പിന്നെയുണ്ട് കുറെ പ്രാണന്മാരാ, പത്ത് പ്രാണന്മാരുണ്ടെന്നാണ്. പക്ഷെ ഇതാണ് പ്രധാനപ്പെട്ട പ്രാണന്മാർ. ഈ പേരുകളൊക്കെ നിങ്ങൾ കേട്ട് കാണും ഇല്ലേ? ഇതെവിടെങ്കിലൊക്കെ ഉപയോഗിക്കണ്ടോ ഈ ബന്ധ ഈ എന്താണ് ഈ പേരുകൾ, പ്രാണൻ, അപാനൻ, വ്യാനൻ എന്നൊക്കെ? ഇതൊക്കെ എവിടെയെങ്കിലും ഉപയോഗിക്കണം. ഡെയിലി ഉപയോഗിക്കുന്ന മന്ത്രങ്ങളാണത്. നമ്മൾ ഹിന്ദുക്കൾ എത്ര പേരിത് മനസ്സിലാക്കിയിട്ടുണ്ട് അറിയില്ല. എവിടെ ഉപയോഗിക്കുക? അറിയുന്നവരെത്ര പേരുണ്ടത് കൈപ്പൊക്ക് നോക്കട്ടെ. അറിയുന്നവര്, അറിയാത്തവരൊന്ന് കൈപ്പൊക്കും. ഇത് എവിടെ ഉപയോഗിക്കുന്ന അറിയുന്ന അറിയാത്തവര് അറിയാത്തവര് കുറെ പേർക്ക് അറിയില്ല. ഇത് ഡെയിലി പൂജ ചെയ്യുന്ന സമയത്ത് ഭഗവാന് നിവേദ്യം സമർപ്പിക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രാണ് ഓം പ്രാണായ സ്വാ, ഓം അപാനായ സ്വാ, ഓം വ്യാനായ സ്വാ, ഓം ദാനായ സോം സമാനായ സോം ബ്രഹ്മണി. കേട്ടില്ലേ ഇതൊക്കെ? ഇങ്ങനെ വിരലുകൊണ്ടൊക്കെ കാണിക്കുന്നത് കണ്ടില്ലേ? ഈ മന്ത്രങ്ങളാ ചൊല്ലുക. ഏത്? അഞ്ചു പ്രാണന്റെ പേരുകൾ. ഈ പ്രാണന്റെ പേരുകളാണ് ഭഗവാന് നിവേദ്യം സമർപ്പിക്കുമ്പോൾ ആ ചൊല്ലുക. ഇനി മറക്കരുത്. എവിടെ ഉപയോഗിക്കുക? നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രാണ് ഉം പ്രാണായ സ്വാ, അപാനായ സ്വാ. ഇനിയിപ്പോ വീട്ടിലെ ഗസ്റ്റ് വരുമ്പോ കാണിച്ചു കൊടുക്കുക, അപാനായ സ്വാ, വ്യാനായ സ്വാ, സമാനായ സ്വാ. ഇതൊക്കെയാണ് മന്ത്രങ്ങള്. ഇപ്രകാരം ഈ പ്രാണൻ, മുഖ്യപ്രാണൻ മറ്റു പ്രാണന്മാരെ മുക്കുവൻ വല വലിക്കുന്ന പോലെ എല്ലാവരും ഇങ്ങോട്ട് വലിക്കും. അപ്പൊ ഒരു വലയാണ് പ്രാണൻ എന്ന് കരുതുക. വലയാണ് പ്രാണൻ. ആ വലയിലെ മത്സ്യങ്ങളാണ് ചിന്തകൾ. വലയിലെ മത്സ്യമാണ്, ആ വെള്ളമാണ് ശരീരമെന്ന് കരുതുക. അപ്പൊ ആ വെള്ളമാകുന്ന ശരീരത്തിൽ നിന്നും പ്രാണൻ ചിന്തകളെ മുഴുവൻ ഈ ശരീരത്തിൽ നിന്നും വേർപ്പെടുത്തുന്ന പ്രക്രിയയുടെ പേരാണ് മരണം. എളുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊബൈലിന്റെ അകത്തുനിന്ന് സിം കാർഡ് ഊരിയെടുക്കുന്ന പരിപാടി. അത് വേഗം മനസ്സിലാവുമല്ലോ. അപ്പൊ ഒരു സ്ലോട്ട് തള്ളിക്കഴിഞ്ഞാൽ ആ സ്ലോട്ടിൽ വെച്ചിരിക്കുന്ന സിം കാർഡ് നമ്മൾ എടുക്കുന്ന പോലെയാണ് ഈ ശരീരത്തിൽ നിന്ന് പ്രാണൻ എന്ന സ്ലോട്ടിൽ നിന്ന് മനസ്സ് റിജക്ട് ഇജക്റ്റഡായി പോയി. ക്ലിയർ ആണല്ലോ? സി ഡി പണ്ടൊക്കെ സി ഡി നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇജക്ട് ചെയ്ത് വരുന്ന പോലെ നമ്മുടെ മനസ്സ് പ്രാണൻ ഈ ശരീരത്തിൽ നിന്നും വേർപ്പെടുത്തും. മനസ്സും പ്രാണനും ചേർന്ന കൂട്ടിനെയാണ് ജീവാത്മാവ് എന്ന് പറയുക. അല്ലെങ്കിൽ നമ്മൾ ജീവൻ എന്ന് പൊതുവെ വിളിക്കുന്നതും ആത്മാവെന്നൊക്കെ പൊതുവെ വിളിക്കുന്ന. ആത്മാവ് പോയി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എടുക്കേണ്ടത്?
ജീവൻ പോയിന്നോ? പ്രാണൻ മനസ്സിനെ ശരീരത്തിൽ നിന്നും വേർപ്പെടുത്തി. പ്രാണൻ മനസ്സിനെ ശരീരത്തിൽ നിന്നും വേർപ്പെടുത്തി. ഇനി അടുത്ത ചോദ്യം വരികയാണ്, ഇത് വേർപ്പെടുത്തിയിട്ട് എവിടെയാ പോണത്? പ്രാണൻ വേർപ്പെടുത്തിയിട്ട് എവിടെയാ പോണത്? പ്രാണൻ നിലനിൽക്കണമെങ്കിൽ അതിന് ജലം ഉണ്ടായേ പറ്റുള്ളൂ. ഈ ശരീരത്തിൽ പ്രാണൻ നിലനിൽക്കുന്നതിന് കാരണം ഈ ശരീരത്തിൽ എൺപത്തിനാല് ശതമാനം ജലാംശമുള്ളതാണ്. എപ്പോൾ ജലമില്ലേ ബോഡിയിൽ, ഭക്ഷണം കിട്ടിയില്ലേ വേണ്ടിയില്ല, എന്ത് വേണം? അതുകൊണ്ടാണ് ഡ്രിപ്പ് കൊടുത്ത് നിർത്തുന്നത്. ഒട്ടും ശരീരത്തിൽ ജലമില്ലെങ്കിൽ പ്രാണനെ നിലനിൽക്കാൻ പറ്റില്ല. അപ്പൊ പ്രാണൻ നിലനിൽക്കണമെങ്കിൽ ജലം വേണമെങ്കിൽ പ്രാണൻ പോയാലും എവിടേക്കാവും പോവുക? ജലത്തിലേക്കാണ്. ഇത് എത്രയോ ചിരപുരാതന കാലം മുതൽക്ക് തന്നെ ഡാർവിൻ ജോസഫ് ജനിക്കുന്നതിന് മുമ്പ് ഭാരതീയർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഡാർവിൻ കെനിയയിൽ റിസർച്ച് ചെയ്തിട്ടാണ് തിയറി ഓഫ് എവല്യൂഷൻ കണ്ടെത്തിയെന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം തിയറി ഓഫ് എവല്യൂഷൻ അദ്ദേഹത്തിന്റെ ഈ എന്താണ് കെനിയയിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. എനിക്കങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം കുറേ കാലം റിസർച്ച് ചെയ്തു, എന്നിട്ടാണ് അദ്ദേഹം തിയറി ഓഫ് എവല്യൂഷൻ കണ്ടത്. അപ്പൊ അങ്ങനെ പറയണു അദ്ദേഹം ഈ പ്രോട്ടോപ്ലാസം എന്ന പ്രക്രിയ വെള്ളത്തിലൂടെ ഉണ്ടാകുന്നു, അങ്ങനെ ജീവൻ അമീബ ഡെവലപ്പ് ചെയ്യുന്നു, പിന്നെ അത് ഫർദർ മൾട്ടിപ്പിൾ ആകുന്നു, അങ്ങനെയൊക്കെയല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലേ? ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം ജലത്തിലാണ്, ജലത്തിലൂടെയാണ് ജീവൻ വികസിച്ചു വരുന്നതെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഭാരതീയർ പറയുന്നു, ഭാരത ഋഷിവര്യന്മാർ ജീവൻ നാല് രൂപത്തിലാണ് പ്രകടമാവുക. അയ്യായിരം വർഷം മുമ്പ് നമ്മുടെ ഋഷി എഴുതി വെച്ചാണ്. ഇതിനെ പറയുന്നതാണ് ശ്വേതജം, ഉദ്ബീജം, വേണമെങ്കിൽ എഴുതി വെച്ചോളൂ. ഒരു ഡാർവിനും അടുത്തെത്താൻ പറ്റില്ല നമ്മുടെ അടുത്ത്. നോക്കൂ, നമ്മൾ പഠിച്ചിരുന്നെങ്കിലുണ്ടല്ലോ ഈ ഭാരതം റിസർച്ച് ചെയ്ത പോലെ സത്യം പറഞ്ഞാൽ ഭാഗ്യം കെട്ടൊരു വർഗമാണ് ഹിന്ദു എന്ന ജന്തു. ഈ ഗവൺമെന്റുകളൊന്നും നമ്മുടെ സംസ്കാരം അടുത്ത് പഠിപ്പിച്ചില്ല നമ്മളെ. ഇത് പഠിച്ചിരുന്നെങ്കിൽ ഈ ലോകത്തിലെ ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനു മുമ്പ് കണ്ടുപിടിച്ചവരുടെ ഒരു വലിയ സംസ്കാരത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ആർക്കിതൊക്കെ അറിയാം? എന്നിട്ട് ഏതെങ്കിലും ഒരു പൊട്ടൻ വിളിച്ചു പറയാണ് ഇത് മിത്താണെന്ന്, ഗണപതി മിത്താണെന്ന്. എന്നിട്ട് അതിനെ ഏറ്റുകൂടെ കൊണ്ട് നടക്കാൻ കുറെ എണ്ണവും. മനസ്സിലാവുണ്ടല്ലോ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മുടെ ഹിന്ദുമതത്തെ അറ്റാക്ക് ചെയ്യണത്? കാരണം ഹിന്ദു സംസ്കൃതിയെക്കുറിച്ച് നമുക്ക് വലിയ പറയൂ അറിവില്ല, നമ്മൾ പഠിച്ചില്ല. ഒന്നാമത് സംസ്കൃതത്തിലും കൂടി എഴുതി വെച്ചു. ആ സംസ്കൃതം കൂടി ആയതുകൊണ്ട് നമുക്ക് സംസ്കൃതം ഒട്ടും പഠിപ്പിച്ചില്ല അവര്. ഒരുപക്ഷെ ഹിന്ദുക്കളെ സംസ്കൃതം കമ്പൽസറിയൊക്കെ പഠിപ്പിച്ചിരുന്നെങ്കിൽ നമ്മളിന്ന് എവിടെ എത്തുമായിരുന്നു അല്ലേ? ശരിയല്ലേ അത്? നമ്മളെ കുട്ടികളെങ്കിലും നമുക്കിത് പഠിപ്പിക്കാൻ പറ്റിയാലോ. അത് തമാശയായിട്ട് പറയും, ആദി ശങ്കരാചാര്യ സ്വാമികൾ അദ്ദേഹം കാശിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരു കാരണവര് വയസ്സാകുമ്പോഴാണ് ഈ സംസ്കൃതമൊക്കെ പഠിക്കുന്നത്. അപ്പം പറഞ്ഞു, ഇപ്പിരുന്ന് ഡുക്രിഞ്ഞ് കരണി എന്നുള്ളത് അല്ലേ? ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുക്രൻകരണി. ഡുക്രൻകരണ എന്ന സംസ്കൃതത്തിലെ പ്രയോഗമാണ്. ഈ കാരണം ഒരു പത്തൊമ്പതാമത്തെ വയസ്സിലിരുന്നിട്ട് സംസ്കൃതം പഠിക്കണ കണ്ടിട്ട് നോക്കൂ, ഇപ്പൊ ഉപാസന ചെയ്ത് രക്ഷപ്പെടും, ഗ്രാമർ പഠിക്കേണ്ട ഒരു സമയമല്ല എന്ന് പറയുമ്പോൾ തമാശയായിട്ട് പറയും. അപ്പൊ ഈ കാരണവര് പറഞ്ഞത്രേ, മരിച്ചു കഴിഞ്ഞ് മുകളിൽ പോകുമ്പോഴേ അവിടുത്തെ ദേവീ ദേവന്മാർക്കൊക്കെ സംസ്കൃതം അറിയില്ലോ. അപ്പൊ ഒരു തുള്ളി വെള്ളം കിട്ടണമെങ്കിൽ ഇവിടുത്തെ പോലെ എന്താണ് സംസ്കൃതത്തിൽ പറഞ്ഞില്ലെങ്കിൽ ഒരു സാധനവും അറേബ്യൻ നാടുകളിലും മറ്റു രാജ്യങ്ങളിലും ഭാഷ അറിയാത്തൊരു നാട്ടിൽ പോയാൽ നമുക്ക് ചിലപ്പോൾ വെള്ളം പോലും കിട്ടില്ല. ഉണ്ടോ? ചിലപ്പോൾ വേറെന്തെങ്കിലും ആയിരിക്കും കിട്ടുക. തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഒരുത്തനെ പാമ്പ് കടിച്ചപ്പം ആ തമിഴൻ തന്നെ മലയാളിയെ കൊണ്ട് ആശുപത്രി കൊണ്ടാക്കി. അവിടുത്തെ ഡോക്ടർ ചോദിച്ചു, പാമ്പാണോ കടിച്ചതെന്ന്? ഇവൻ പറഞ്ഞു ആമാന്ന്. ആ മലയാളി ഡോക്ടറും മലയാളിയായിരുന്നു. അയാളെന്ത് വിചാരിച്ചു, ഇവൻ ആമയെ കടിച്ചതെന്ന് ട്രീറ്റ് ചെയ്തില്ലേ, ആള് ചത്തും പോയി എന്ന് പറഞ്ഞ പോലെ ഭാഷ അറിയില്ലെങ്കിലുള്ള പ്രശ്നം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ലേശെന്ന് കൈവിട്ടാൽ മതി. ആരോ തമാശയായിട്ട് പറഞ്ഞാണോ അറിയില്ല. കോൺക്രീറ്റ് നടക്കുകയാണേ. അപ്പൊ മുകളിൽ കോൺട്രാക്ടർ പുഷ്കരൻ എന്നാ അവന്റെ പേര്. താഴെ ഒരുത്തൻ വിളിച്ചോളാ പുഷ്കരാന്ന് ഉറക്കെ വിളിച്ചു. അവൻ വീണു താഴോട്ട്. നോക്കുമ്പോ ഒരു ബീഹാറി ഒറ്റ തള്ളു തള്ളിയാണ്. അവൻ കേട്ടെന്ന് വെച്ചാൽ പുഷ്കരോ എന്നാണത്രേ, ഇവനെ താഴെ ഇടാൻ എന്ന് പറഞ്ഞ പോലെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഭാഷ നല്ലോണം അറിഞ്ഞിരിക്കണം. അപ്പൊ ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെ പ്രായമാവുന്ന സമയത്ത് സംസ്കൃതം പഠിച്ചിട്ടെന്താ കാര്യം? അല്ല, അവിടെ പോകുമ്പോൾ സംസ്കൃതമൊക്കെ വേണേ, കാരണം ഉർവശി ഇതൊക്കെയാണ് മനസ്സിൽ കിടക്കണത്, നോക്കണം. അപ്പം പറഞ്ഞു, മനുഷ്യ നിങ്ങൾ നരകത്തിലാണോ പോകുന്നതെങ്കിലെന്നോ മലയാളം നല്ലോണം അറിയാമെന്ന് തമാശയിൽ പറയണം. അപ്പം മലയാളം പഠിച്ചാൽ ഏത് രാജ്യത്തിലും നമ്മൾ രക്ഷപ്പെടുന്നു പറയുക. അപ്പോ ഇവിടെ ആ സംസ്കൃത ഭാഷയൊക്കെ പഠിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിന്റെ അർത്ഥമായിരുന്നു. വിഷയത്തിലേക്ക് വരാമെന്ന് വിട്ടുപോണ്ട. ഒന്ന് ശ്വേതജം. ശ്വേതം എന്ന് പറഞ്ഞാൽ ഈർപ്പം, ബാക്ടീരിയകൾ, അണുക്കള്, ഇതൊക്കെ വെള്ളം ഉള്ളത് കൊണ്ടാണ് അണുക്കൾ രൂപപ്പെടുന്നെങ്കിൽ ആ അണുവിന് രൂപപ്പെടാൻ എന്ത് വേണം? വെള്ളം വേണം. രണ്ടാമത്തെ ഉദ്ബീജം എന്ന് പറയും. ഉദ്ബീജം, ഉദ്ബീജം എന്ന് പറഞ്ഞാൽ വിത്തുകൾ, ചെടികൾ. അപ്പൊ ചെടികൾക്കുള്ളിലൊക്കെ, വിത്തുകൾക്കുള്ളിലൊക്കെ വിത്ത് വറുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മുളയ്ക്കില്ല. ആ വിത്തിനകത്ത് ഈർപ്പം, ജലാംശം ഉള്ളതുകൊണ്ടാണ് അത് മുളയ്ക്കുന്നത്. അപ്പം ജീവനെ വികസിക്കണമെങ്കിൽ എന്ത് വേണം? ഉദ്ബീജം. അത് രണ്ടാം. മൂന്നാമത്തത് അണ്ടജം. അണ്ടെന്ന് പറഞ്ഞാൽ മുട്ട. അപ്പം നമ്മൾ പല്ലിയുടെ മുട്ട മുതൽ ഏത് മുട്ട എടുത്തു നോക്കിയാലും അതിനകത്ത് ജലാംശമുണ്ട്. മുട്ട ഒന്ന് പുഴുങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പൊ കോഴിയുടെ മുട്ടയൊക്കെ പുഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് വിരിയില്ല. കാരണം അതിലെ ജലാംശം അല്ലേ പോയി കഴിഞ്ഞു. അവസാനത്താണ് ജരായുജം. ജരായുജം എന്ന് പറഞ്ഞാൽ ബീജവും അണ്ഡവും ചേർന്ന്, ബീജവും അണ്ഡവും ചേർന്ന് ഗർഭപാത്രത്തിൽ വളരുന്നതിനെയാണ് ജരായുജം. അപ്പോഴും വെള്ളം വേണം. ഏത് ജീവനെ വികസിക്കണമെങ്കിലും ആ ഇത് ഡാർവിൻ കണ്ടെത്തുന്നതിന് മുമ്പ് പറഞ്ഞ ഋഷിയുടെ സംസ്കാരത്തിലുള്ള ആളുകളാണ് നമ്മൾ എന്ന് നോക്കൂ. എന്നിട്ട് നോക്കൂ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളുണ്ടല്ലോ ജലവുമായി ബന്ധപ്പെട്ടിട്ടാണ്. മരിച്ചു കഴിഞ്ഞാൽ ഒരു ചടങ്ങുണ്ട് നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിൽ. ഒരു കുടത്തിൽ വെള്ളം നിറച്ച്, ആ കണ്ടിട്ടില്ലേ ആ ചടങ്ങ്? എന്താ ചെയ്യാ? ഉള്ളൊരു ആ യാത്ര. അങ്ങനെ അത് കൊജിച്ചപ്പുമാൻ, കൊജിച്ച സ്ത്രീ, ഓരോരുത്തരുടെയും സംസ്കാരം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും. എന്തായിരിക്കും അടുത്തൊരു ജന്മം നമ്മുടേത് അറിഞ്ഞിരിക്കണ്ടേ? വേണോ വേണ്ടയോ? അങ്ങനെ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. എങ്ങനെ നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ മരിക്കാം? അത് ചാവാ നേരത്തെ പരിശീലിച്ചാൽ പോരാ, ഇപ്പോഴേ നമ്മൾ അതൊന്ന് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ മരണം ഒരിക്കലും ദുരന്തമല്ല. ജീവിതം ദുരന്തമല്ലെങ്കിൽ മരണവും ദുരന്തമല്ല. ജീവിതം ദുരന്തമാക്കിയാൽ മരണവും ഒരു ദുരന്തമാണ്. നമുക്ക് കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്ന ചില വഴികളുണ്ട്. ഗീതയിലെ എട്ടാം അധ്യായം എടുത്താൽ വേഗം മനസ്സിലാവും നിങ്ങൾക്ക്. ഗീതയിലെ എട്ടാം അധ്യായം അത് കൃഷ്ണൻ ശരിക്കും നമുക്ക് ജീവിതം എങ്ങനെ കൊണ്ടു നടക്കണം എന്ന് പറഞ്ഞു തരുന്ന അധ്യായമാണ് എട്ട്. എനിക്ക് തോന്നുന്നു ഈ അധ്യായങ്ങളൊക്കെ നമ്മൾ ശരിക്കും പഠിക്കേണ്ടതാണ്. പ്രായമായവർ പ്രത്യേകിച്ചെടുത്ത് പഠിക്കണം. അപ്പൊ അവിടെ എട്ടാം അധ്യായത്തില് നാലാം ശ്ലോകത്തില്, സോറി നാലിലല്ല ആറാം ശ്ലോകത്തില്, ആറോ പതിനൊന്നിട്ടായിരിക്കും, നോക്ക് നിങ്ങൾ. ഭഗവാൻ പറയുന്നു എട്ടാം അധ്യായം, ഗീതാ പുസ്തകം ഉള്ളവരെനിക്ക് പറഞ്ഞു തരണേ, കൃത്യം ശ്ലോക നമ്പർ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ അവിടെ പറയുന്നത് മൂർധനി ആദായ പ്രാണം. അതായത് ശ്ലോകം ഇതാണ്, ഇന്ദ്രിയങ്ങളെയൊക്കെ സംയമ ഇന്ദ്രിയ എന്താണ് മൂർധനി ആദായ പ്രാണം. കേട്ടോ, എട്ടിൽ പതിനൊന്നൊക്കെ ആയിരിക്കും. എന്താണ് പന്ത്രണ്ടാം ശ്ലോകം? ശ്ലോകം ചൊല്ലൂ. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്യച. നോക്കൂ, ശ്രദ്ധിക്കൂ. ഇപ്പൊ ദിവസവും പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞു തരുന്നത്. സർവദ്വാരാണി സംയമ്യ, സർവദ്വാരങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഒന്ന് ഉൾവലിയിച്ച്, എന്ന് വെച്ചാൽ കണ്ണടച്ചും എല്ലാം നട്ടലൊക്കെ നിവർന്നിരുന്ന് എന്ത് ചെയ്യണം? മനോഹൃതി നിരുദ്യച, മനസ്സിനെ എവിടെ കൊണ്ടുവരണം? ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് ഉം മനോഹൃതി നിരുദ്യച. അടുത്തത് മൂർധനി ആദായ പ്രാണം. പ്രാണനെ എങ്ങോട്ട് കൊണ്ടുവരണം? മൂർധാവിലേക്ക് എന്ന്